Thiruvananthapuram പേട്ടയിൽ രണ്ടു വയസ്സുകാരിയായ നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതി ഹസൻകുട്ടി കുറ്റക്കാരനെന്ന് കോടതി. തിരുവനന്തപുരം പോക്സോ കോടതിയുടേതാണ് വിധി. ഹൈദരാബാദ് സ്വദേശികളായ മാതാപിതാക്കളുടെ കുട്ടിയാണ് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. വിവരങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. കമലേഷ്, നമ്മളെയൊക്കെ ഏറെ ആശങ്കയിൽ നിർത്തിയ ഒരു സംഭവമായിരുന്നു ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം എന്ന് പറയുന്നത്. പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ അന്ന് വലിയ തോതിൽ അന്വേഷണത്തിനൊടുവിലാണ് പിന്നീട് ആ കേസ് തെളിയുന്നത്, ഇയാളെ പിടികൂടുന്നത്. ഇപ്പോൾ ഈ പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ഈ കുറ്റക്കാരനാണെന്ന നിഗമനത്തിലേക്ക് കോടതി എത്തിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? മറ്റു പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
മനു, തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാനത്തെ വലിയ നിലയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണിത്. നാടോടി ബാലിക, അതായത് ഹൈദരാബാദ് സ്വദേശികളായ മാതാപിതാക്കളുടെ കുട്ടിയായ രണ്ട് വയസ്സുകാരിയെയാണ് ഈ പ്രതി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് പിന്നീട് അതായത് കുട്ടി മരിച്ചെന്ന് കരുതിയാണ് ഈ കുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളയുന്നത്. പിന്നീട് പോലീസ് നടത്തിയ മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ജീവനോടെ തന്നെ കുട്ടിയെ നമുക്ക് തിരിച്ച് കണ്ടുപിടിക്കാൻ സാധിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ആ കേസിന്റെ വിധി, ഏറ്റവും പ്രമാദമായ ആ കേസിന്റെ വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൽ ഈ പ്രതി വർക്കല ഇടവ സ്വദേശിയായ ഹസൻകുട്ടി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൽ കോടതി നേരത്തെ, അതായത് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കോടതി അംഗീകരിക്കുകയാണ്. അതായത് ഈ ബലാത്സംഗം, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ വകുപ്പ് ഉൾപ്പെടുന്ന ബലാത്സംഗ കുറ്റം ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും, അതായത് പ്രോസിക്യൂഷൻ ആരോപിച്ച വകുപ്പുകളെല്ലാം കോടതി അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇയാൾ
ശിക്ഷാവിധി എപ്പോഴാണ് ഉണ്ടാവുക കമലേഷ്? ശിക്ഷാവിധി എപ്പോഴാണ് വരിക?
മനു, ശിക്ഷാവിധി അടുത്ത മാസം മൂന്നാം തീയതിയിലേക്കാണ് വെച്ചിട്ടുള്ളത്. അന്നായിരിക്കും എന്താണ്, എന്ത് ശിക്ഷയാണ് ഈ പ്രതിക്ക് നൽകുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. അന്നാണ് ശിക്ഷ വിധിക്കുക. സാധാരണഗതിയിൽ ഇന്ന് ഈ ഒരു വിധി വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ ശിക്ഷ വിധിക്കുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ഒന്നുകിൽ അന്ന് തന്നെ വിധിക്കും, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം ശിക്ഷാവിധി ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ അവധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണോ എന്ന് കൃത്യമായി അറിയില്ല. ഏതായാലും അടുത്ത മാസം മൂന്നാം തീയതി ഈ ഹസൻകുട്ടിയുടെ ശിക്ഷ വിധിക്കുമെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപതിനാണ് ഈ കേസ് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ വളരെ കൃത്യമായി വളരെ പഴുതടച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കി ഈ പ്രതിയെ വളരെ പെട്ടെന്ന് തന്നെ ഈ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഈ പ്രതിയെ പിടികൂടുന്നത്. ആ നിലയിൽ വളരെ വളരെ കൃത്യമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു.
അന്ന് റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് മറ്റുമായിരുന്നില്ലേ ആ കുട്ടിയെ കിട്ടിയതല്ലേ അന്ന്?
തീർച്ചയായും തീർച്ചയായും മനു, വലിയ നിലയിൽ വലിയ വ്യാപകമായ അന്വേഷണം, അഞ്ച് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയത്. അതിൽ വളരെ പെട്ടെന്ന് തന്നെ ജീവനോടെ തന്നെ നമുക്ക് കുട്ടിയെ തിരിച്ച് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അന്ന് തലസ്ഥാനത്ത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട് ആ വിഷയ ആ സംഭവങ്ങളെല്ലാം തന്നെ. വലിയ നിലയിൽ രാത്രി ഏറെ വൈകിയും ഉൾപ്പെടെ പലയിടങ്ങളിലായി തെരച്ചിൽ നടത്തി ഒടുവിൽ റെയിൽവേ ട്രാക്കിന് സമീപത്തുള്ള പൊന്തക്കാട്ടിൽ വെച്ചാണ് ഈ കുട്ടിയെ ലഭിക്കുന്നത്. ആ നിലയിൽ അതിനെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ പ്രതിയെ ആദ്യഘട്ടത്തിൽ പോലീസിന് യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല ആരാണ് ഈ പ്രതി എന്നത് സംബന്ധിച്ച്. പക്ഷെ പിന്നീട് ഈ കുട്ടിയുടെ മുടി ഉൾപ്പെടെ, അതായത് ഈ പ്രതിയെ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കണ്ടെത്തുകയും പോലീസ് ഇയാൾ തന്നെയാണ് പ്രതി എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ കുട്ടിയുടെ മുടി ഉൾപ്പെടെ ഇയാളുടെ വസ്ത്രങ്ങളിൽ നിന്ന് പോലീസ് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. ആ നിലയിൽ വളരെ പഴുതടച്ചുള്ള അന്വേഷണം, ശാസ്ത്രീയമായ തെളിവുകൾ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതിന്റെ വാദം പൂർത്തിയായതിനു ശേഷം വിധി പറയാൻ ഇന്നേക്ക് മാറ്റുകയായിരുന്നു. ഇന്നിപ്പോൾ അതിന്റെ വിധി വന്നിരിക്കുന്നു. പ്രതി ഹസൻകുട്ടി, വർക്കല ഇടവ സ്വദേശിയായിട്ടുള്ള പ്രതി ഹസൻകുട്ടി തന്നെയാണ് കേസിലെ കുറ്റക്കാരൻ എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അടുത്ത മാസം മൂന്നിന് ഇയാൾക്കുള്ള ശിക്ഷ കോടതി വിധിക്കും. മനു.
ശരി കമലേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.